2025 തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമായ വർഷമാണ്. എന്നാൽ ഇതിനിടയ്ക്ക് ദൗർഭാഗ്യങ്ങളും വരാം. ആ ദൗർഭാഗ്യങ്ങൾ നമ്മൾ വരുത്തി വയ്ക്കുന്നതായിരിക്കും. തുറന്ന മനസ്സും തുറന്ന പ്രവർത്തനവുമായിരിക്കണം എപ്പോഴും തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ടാകേണ്ടത്. അതിലൂടെ വളരെ സൗമ്യവും സന്തുഷ്ടവുമായൊരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലെത്താൻ കഴിയും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ഊർജ്ജസ്വലത വിദ്യാർത്ഥികളിൽ കാണപ്പെടുന്ന വർഷമാണ് 2025. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. 2025 വാർഷിക ഫലമാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഫലമാണ്. പൊതുവിൽ 2024 തുടങ്ങുന്ന ഭാഗ്യവർഷമാണ് തൃക്കേട്ടക്കാർക്ക്. 2025 അത് തുടരും, 2026 പൂർത്തീകരിക്കും. എന്ന് പറഞ്ഞാൽ 2025 തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമായ വർഷമാണ്. എന്നാൽ ഇതിനിടയ്ക്ക് ദൗർഭാഗ്യങ്ങളും വരാം. ആ ദൗർഭാഗ്യങ്ങൾ നമ്മൾ വരുത്തി വയ്ക്കുന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നമ്മളെടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി അനുകൂലമായിട്ടുള്ളതാണോ എന്ന് ചിന്തിച്ചെടുക്കുക. സ്വാർത്ഥപരമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്നതാണ് 2025 നമുക്ക് കാണാൻ കഴിയുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം അനുഭവിച്ചു വന്ന ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു സൗഭാഗ്യ വർഷമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന കാലങ്ങൾ. തീർച്ചയായും അതിനൊരു തുടക്കം എന്ന വണ്ണം നിൽക്കുന്ന വർഷമാണ് 2025. ജീവിതത്തിൽ ഇതുവരെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നൊരു വർഷമാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. പല പല ആഘോഷങ്ങൾ, അതായത് ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട കുടുംബത്തിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടേതായ കുടുംബങ്ങളിലൊക്കെ നടക്കുന്ന മംഗളകരമായ കർമ്മങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പങ്കെടുക്കുന്ന ചില ഉത്സവാഘോഷങ്ങൾ, ചില പ്രത്യേക പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം കിട്ടാൻ, കലാരംഗത്തൊക്കെ ശോഭിക്കാൻ കഴിയുന്ന ഒരു കാലമാണ് 2025 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പണമിടപാടുകൾ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഒരു ജാമ്യക്കാരനായി നിൽക്കാതിരിക്കുക, ഇതിന് സാക്ഷിയായി പോലും നിൽക്കാതിരിക്കുക, ഒരു നോട്ടക്കാരനായി പോലും നിൽക്കാതിരിക്കുക. കാരണം ബാധ്യത നമ്മളുടെ തലയിലേക്ക് വന്നു കയറും. ഇല്ല എങ്കിൽ ഇടപാടുകൾ കൊണ്ട് പൊതുവിൽ നമുക്ക് സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയാത്ത വിധം നാണക്കേടുകൾ കേൾക്കേണ്ടതായിട്ട് വരും, വിശേഷിച്ച് 2025 എന്ന് പറയുന്ന വർഷത്തിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആലോചിച്ചും കണ്ടും മാത്രമേ ധനമിടപാടുകളിൽ ബന്ധപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില സംഭവങ്ങൾ നമ്മളിലേക്ക് എത്താൻ ചില ചെറിയ തടസ്സങ്ങൾ, അതായത് സൗഭാഗ്യദായകമായ വർഷമാണെങ്കിൽ ചിലപ്പോൾ PSC പരീക്ഷകൾ പോലെയുള്ള അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഗവൺമെൻറ് ജോലിക്കായുള്ള എക്സാമിനേഷൻസുകൾ എഴുതി ചിലപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു തീരുമാനമുണ്ട്, അത് കിട്ടും. പക്ഷേ നമ്മളുടെ നമ്പറുകൾക്ക് മുമ്പിൽ വെച്ചത് അവസാനിക്കുക, വളരെ വിഷമകരമായ അവസ്ഥയിലെത്തും. എന്നിരുന്നാലും നമ്മൾക്ക് അനുയോജ്യമായ വിധിപരമായി വന്നു ചേരാൻ കഴിയുന്ന ജോലി സാധ്യതയുള്ള വർഷമാണ് 2025. അതായത് ഈ പറയുന്ന ഏജൊക്കെ കുറച്ച് ഓവറായി നിൽക്കുന്ന ആളുകൾക്ക് പോലും ഗവൺമെൻറ് ജോലിയിൽ സൈൻ ചെയ്യാൻ കഴിയുന്ന ഒരു നിലവാരമുണ്ടാകുന്ന വർഷമാണ് 2025 എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഒക്കെ നമുക്ക് കുറച്ചൊരു ദുഃഖകരമായ അവസ്ഥ തോന്നുമെങ്കിലും 2025 ഏപ്രിൽ കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന സമയം വളരെ ആഹ്ലാദം നൽകുന്ന സമയമാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് നീങ്ങുക. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുമ്പോൾ ചങ്ങാതി എന്ന് പറയുന്നത് നമ്മൾ പറയാതെ തന്നെ നമ്മുടെ കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നവനായിരിക്കണം സുഹൃത്ത് അഥവാ ചങ്ങാതി എന്ന് പറയുന്നത്. അല്ലാതെ അവരുടെ കാര്യം സാധിക്കുന്നതിനായിട്ട് നമ്മളോടൊപ്പം കൂടുന്നവരെ തിരിച്ചറിയാനും അവരെ ഉപേക്ഷിക്കാനും നമ്മൾ തയ്യാറായില്ല എങ്കിൽ നമുക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവിൽ സൗഹൃദത്തിന് വലിയ വില നൽകുന്നവരാണ്, വലിയ സന്തോഷം നൽകുന്നവരാണ്. അപ്പോൾ ആയതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. ആ സുഹൃത്തുക്കൾ വഴി നമുക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന വർഷമാണ് 2025.
അലസത മാറി പഠിക്കണമെന്ന തോന്നൽ ഉദിക്കുന്ന ഒരു വർഷമാണ് 2025. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ഊർജ്ജസ്വലത വിദ്യാർത്ഥികളിൽ കാണപ്പെടുന്ന വർഷമാണ് 2025. പല മേഖലകളിലും വിജയിച്ച് ചെന്നെത്തണമെന്ന ആഗ്രഹമുള്ള മാനസികാവസ്ഥ വിദ്യാർത്ഥികളിൽ ക്രമീകരിക്കപ്പെടുന്നൊരു കാലമാണ് 2025 എന്ന് പറയുന്നത്. ആർട്സുകൾ, അതായത് ഈ സ്കൂൾ നിലവാരത്തിലെ യൂത്ത് ഫെസ്റ്റുകൾ, കോളേജ് നിലവാരത്തിലെ യൂത്ത് ഫെസ്റ്റുകൾ, അതുപോലെ യൂത്ത് ഫെസ്റ്റിവൽ, അതുപോലെ സ്പോർട്സുകൾ, അതിലൊക്കെ ഉന്നത നിലവാരത്തിലേക്ക് എത്തപ്പെടുകയും അതിൽ നിന്നൊക്കെ സമ്മാനങ്ങൾ ലഭിക്കുകയും സർട്ടിഫിക്കറ്റുകളിലൂടെ ജോലി സാധ്യതയ്ക്കുള്ള വഴി തെളിയുകയും ചെയ്യുന്ന അവസരങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് തൃക്കേട്ട നക്ഷത്രക്കാരിലെ വിദ്യാർത്ഥികളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടനില, ജാമ്യം എന്നിവ നിൽക്കാതെ ഇരിക്കുക. നിന്നാൽ അത് വലിയ ബാധ്യതയിൽ അവസാനിക്കും. പിന്നെ ശാരീരികമായ ക്ഷീണത്തിന് ചാൻസുകൾ വളരെ കൂടുതലുള്ള ഒരു വർഷമാണ് 2025. എന്തു ചെയ്താലും ഒരു ക്ഷീണം അനുഭവപ്പെടുക. അപ്പോൾ അത് ഡോക്ടറെ കണ്ട് അതിനൊരു പരിഹാരം കണ്ട് മുമ്പോട്ട് പോയാൽ അത് മാറുന്നതേ ഉള്ളൂ. ക്ഷീണമാണ് എന്ന് വിചാരിച്ച് എങ്ങും പോകാതെയും പുറത്തേക്കിറങ്ങി നടക്കാതെയും ചുമ്മാതെ കസേരയിൽ പറ്റിപ്പിടിച്ചോ കട്ടിൽ കിടന്നുറങ്ങുകയോ ചെയ്ത് സമയം മെനക്കെടുത്താതെ ക്ഷീണം തോന്നുകയാണെങ്കിൽ ആ ക്ഷീണത്തെ ഒന്ന് മാറ്റാനായിട്ട് ഏതെങ്കിലും ഡോക്ടറെ കണ്ട് എന്താണ് ക്ഷീണ കാരണമെന്ന് അന്വേഷിക്കാനും അനുയോജ്യമായ ഔഷധങ്ങൾ സേവിക്കാനുമുള്ള ഒരു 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 കാലത്തെ കണ്ടെത്തി മുമ്പോട്ട് പോയാൽ അത്തരം വിഷമതകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങളും അതുപോലെ തന്നെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനിടയുള്ള സാഹചര്യങ്ങൾ 2025 ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് നീങ്ങുക എന്നുള്ളതാണ്. പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ രണ്ടു പേരും, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ അഡ്ജസ്റ്റ്മെൻ്റൽ ജീവിതത്തിന് വഴിതെളിയണം. അപ്പോൾ ഒരാളെ സഹിക്കാൻ ഒരാൾ തയ്യാറാവണം. അതാണ് ഒരു കുടുംബ ബന്ധമെന്ന് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിൽ വിജയിക്കുവാനുള്ള ആളാണ് ഞാൻ എന്ന ചിന്തയിലൂടെയല്ല, എൻ്റെ ഒരു ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഭാഗമാണ് മുമ്പിൽ നിൽക്കുന്ന ഭാര്യ അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന ഭർത്താവ് എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിച്ചു കഴിയും. അപ്പോൾ വളരെ ഒരു ഒരു എന്താ പറയുക, ഒരു വാത്സല്യം, ഒരു സ്നേഹം, ഒരു ആനന്ദം, അതിലൂടെ മുമ്പോട്ട് പോകാനുള്ള ഒരു മനസ്സിൻ്റെ തയ്യാറെടുപ്പ് തൃക്കേട്ട നക്ഷത്രക്കാരൻ 2025 എടുക്കണം. അതുപോലെ തന്നെ കാർഷിക രംഗം, അതുപോലെ ബിസിനസ്സുകൾ, കുഞ്ഞു കച്ചവടങ്ങൾ, എന്തൊക്കെയായാലും വിജയത്തിലെത്താനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. തീർച്ചയായും വളരെ ചെറുതെങ്കിലും ഒരു സർക്കാർ ജോലി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന കോൺട്രാക്റ്റ് ബേസ് അല്ലെങ്കിൽ കോൺട്രാക്റ്റ് പരമായ ജോലികളൊക്കെ തന്നെ അതിൻ്റെ ശമ്പളം കിട്ടാതെ സാലറി കിട്ടാതൊക്കെ നമ്മൾ ബുദ്ധിമുട്ടും, വളരെ ദുഃഖങ്ങൾ അനുഭവിക്കപ്പെടും. ചിലപ്പോൾ മാറ്റം കാണാൻ കഴിയാത്ത തരത്തിലെ ചില അസുഖങ്ങളൊക്കെ വന്നു ചാടിയെന്ന് വന്നേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് നീങ്ങണം. വളരെ ശ്രദ്ധയോട് ഓരോ ചുവടും വയ്ക്കുന്നത്, മുൻപോട്ട് വയ്ക്കുന്നത് വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. 2025-ൻ്റെ തുടക്കം ഒരുപക്ഷെ ബുദ്ധിമുട്ടുകൾ ഏറി വന്നാൽ പോലും ഒരു ഏപ്രിലിന് ശേഷം വരുന്നത് ഈ ബുദ്ധിമുട്ടുകൾ അവസാനിച്ചുകൊണ്ടുള്ള സന്തോഷമായിരിക്കും. എന്ന് പറഞ്ഞാൽ 2025 ഡിസംബർ മാസമാകുമ്പോഴേക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടുന്ന അവസ്ഥയിലാണ് പോകുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം സന്തോഷകരമായി തന്നെ തുടരും. തൊഴിൽ രംഗത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അതിനെ മനസ്സുകൊണ്ട് വിഷമിപ്പിക്കാത്ത തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുക. ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകുമെങ്കിലും ആ തടസ്സങ്ങൾ പതുക്കെ പതുക്കെ മാറി അതായത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. വളരെ നല്ല പരിശ്രമം അനിവാര്യമാണ് എല്ലാ കാര്യത്തിലും. പുതിയ സംരംഭങ്ങൾ സ്വയം നിയന്ത്രണത്തിൽ ആരംഭിക്കാൻ തയ്യാറാകും. അത് ലാഭത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ ശ്രമിക്കണം. ഏകദേശം എല്ലാ കാലം സമാധാനം തന്നെ ആയിരിക്കും. എന്നിരുന്നാലും നമ്മൾ കാരണം, അതായത് തൃക്കേട്ട നക്ഷത്രക്കാർ കാരണം ഒരു സമാധാനക്കേട് ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കണം. തുറന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തുറന്ന മനസ്സും തുറന്ന പ്രവർത്തനവുമായിരിക്കണം എപ്പോഴും തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ടാകേണ്ടത്. അതിലൂടെ വളരെ സൗമ്യവും സന്തുഷ്ടവുമായൊരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലെത്താൻ കഴിയും. ശനി അത്ര അനുകൂലമല്ല, അതുപോലെ തന്നെ വ്യാഴവും അത്ര അനുകൂലമല്ല. ഈ രണ്ട് ഭാവങ്ങളും മാറി വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് വളരെ സന്തോഷകരമായൊരു ജീവിതഭാവം നമുക്കുണ്ടാവും. ക്ഷേത്രങ്ങളിലേക്ക് പോവുക. നമുക്ക് കിട്ടുന്ന സമയം അത്രയും, നമുക്ക് വെറുതെ കിട്ടുന്ന സമയം അത്രയും നമ്മൾ കുറച്ച് സമയം, അതായത് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഒരു ജീവിതത്തിൽ വെറുതെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ക്ഷേത്ര ദർശനത്തിന് ഉപയോഗിക്കാൻ ശ്രമിക്കണം. അത് വലിയ ക്ഷേത്രങ്ങളൊന്നും പോകണമെന്നില്ല. നമ്മുടെ വീടിനടുത്തുള്ള നമ്മളുമായി എപ്പോഴും സംവദിക്കുവാൻ കഴിയുന്ന ദേവചൈതന്യങ്ങളുടെ അരികിലേക്ക് പോയി നമുക്ക് പറയാനുള്ളതും നമുക്ക് വേണ്ടതൊക്കെ ചോദിക്കാനുള്ളതുമൊക്കെ ആയിട്ടുള്ള സമയം കണ്ടെത്തുക. വളരെ ദുഃഖത്തോടും വളരെ ഭക്തി പുരസ്സരവും തൃക്കേട്ട നക്ഷത്രക്കാരൻ ദൈവങ്ങളോട് അഭ്യർത്ഥിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. എല്ലാ ദൈവങ്ങളും അനുകൂലമായ തീരുമാനങ്ങളെടുക്കുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് തൃക്കേട്ട. അതുകൊണ്ട് തീർച്ചയായിട്ടും ജീവിത വിജയത്തിനായി ക്ഷേത്ര ദർശനം നടത്തുക. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെത്തി വടമാല അല്ലെങ്കിൽ വെറ്റില സമർപ്പണം, വെറ്റിലമാല സമർപ്പണം ചെയ്യുക. അതുപോലെ തന്നെ മഹാദേവ ക്ഷേത്രത്തിലെത്തി കൂവളമാല സമർപ്പിക്കുക, ജലധാര നടത്തുക, ഗണപതി ഭഗവാന് കറുകമാല, നാളികേരമുടയ്ക്കൽ തുടങ്ങിയവ നടത്തുക.
ശ്രീ വേൽമുരുകാസ്വാമിക്ക് വേൽ സമർപ്പണം, അതുപോലെ പഞ്ചാമൃത അഭിഷേകം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പാൽ പായസ വഴിപാട് നടത്തുക തുടങ്ങി ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് നടത്തണമെന്ന് ഞാൻ പറയില്ല. സമയങ്ങളിൽ ക്ഷേത്രത്തിലെത്തുമ്പോൾ നമ്മുടെ ഈ പണമുണ്ടെങ്കിൽ അതിനനുയോജ്യമായി നടത്തുക. പിതൃപൈതൃക ശുദ്ധി ലഭിച്ചാൽ വളരെ അനുഗ്രഹദായകമായൊരു ജീവിതം നമുക്കുണ്ടാകും. അതുകൊണ്ട് അവർക്ക് വേണ്ടുന്ന പിതൃപൂജയും അതുപോലെ തന്നെ തിലഹവനങ്ങളുമൊക്കെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നടത്തുക. അവരെ കൂടി മനസ്സിരുത്തി പ്രാർത്ഥിച്ച് നന്മയുണ്ടാകുവാൻ വേണ്ടി അവർക്ക് മുമ്പിൽ തൊഴുത് പ്രാർത്ഥിക്കുക. പൊതുവിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരു നല്ല കാലമായി 2025 നിലനിൽക്കും. ഗവൺമെൻറ് ജോലി, അതുപോലെ തന്നെ ആഹ്ലാദിക്കുവാനുള്ള നിമിഷങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. മംഗളകരമായ മുഹൂർത്തങ്ങൾ അവരിലേക്ക് വന്നു ചേരും. എല്ലാം കൊണ്ടും ഒരു ഭാഗ്യവർഷമായി 2025 മാറ്റിയെടുക്കുവാൻ വേണ്ടി പൂജയും പൂജാകർമ്മങ്ങളും ക്ഷേത്രവും ക്ഷേത്ര വ്യവസ്ഥകളുമൊക്കെയായിട്ട് സങ്കീർത്തനങ്ങളും നാമവസ്ഥകളും കൊണ്ട് മുന്നോട്ട് പോയാലെല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ തൃക്കേട്ട നക്ഷത്രക്കാരെ അനുഗ്രഹിക്കട്ടെ. ആ അനുഗ്രഹത്തിലൂടെ സർവ്വ സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.